അങ്ങ് ഹിമാലയം മുതൽ ഇങ്ങ് സമുദ്രം വരെ വ്യാപിച്ചു കിടക്കുന്ന വ്യത്യസ്തമായ ഐതിഹ്യങ്ങളും മിത്തുകളുമൊക്കെ ചേർന്ന ദേവസങ്കല്പത്തിലുള്ള ഒരു പുണ്യഭാരതവും അവിടുത്തെ ഭക്തപൗരന്മാരും എന്ന ആശയം പണ്ടുകാലം മുതലേ ചിലരുടെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു. അന്നവരുടെ എണ്ണം കുറവായിരുന്നു എന്ന് മാത്രമല്ല, ഗാന്ധിജിയെപ്പോലെ, നെഹ്റുവിനെപ്പോലെ, അംബേദ്കറെപ്പോലെ ഒക്കെയുള്ള തുല്യതയില്ലാത്ത മഹത് വ്യക്തിത്വങ്ങളുടെ തലയെടുപ്പുള്ള വലിയ മനുഷ്യരുടെ മുന്നിൽ ചെറിയ ശബ്ദങ്ങളായി മാത്രമേ അവർക്കന്നത് പറയാൻ കഴിയുമായിരുന്നുള്ളൂ. ഭരണഘടനയുടെ നിർമ്മാണ സഭയുടെ ചർച്ചാവേളകളിൽ ചില കുശുകുശുപ്പുകളായൊക്കെ എവിടെയെങ്കിലും പറഞ്ഞതല്ലാതെ നെഹ്റുവിനെപ്പോലെയും ഗാന്ധിജിയെപ്പോലെയും അംബേദ്കറിനെ പോലെയുമുള്ള ധീഷണശാലികൾ ജീവിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ അത് പറയുക അസാധ്യമാണ്. എങ്കിലും ഉള്ളിൽ അവർക്ക് കലിയുണ്ട്, കലിപ്പുണ്ട്. ആ കലിപ്പും കലിയുമൊക്കെയാണ് ഇടയ്ക്കിടെ ഈ പറയുന്ന അംബേദ്കറിനെതിരെയുള്ള ആരോപണങ്ങളായി, നെഹ്റുവിനെതിരെയുള്ള ശകാരവർഷമായി, ഗാന്ധിജി അത്ര പോരായിരുന്നു എന്ന വാദങ്ങളുമായി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രൂപങ്ങൾക്കും പ്രതിമകൾക്കും നേരെ ഉതിർക്കുന്ന വെടിയുണ്ടകളായൊക്കെ ഇവർ ഉയർത്തി തീർക്കുന്നത്, അല്ലെങ്കിൽ ഇവരുയർത്തി വിടുന്നത്, എയ്ത് വിടുന്നതൊക്കെ ഉള്ളിൽ പുറത്തു പറയാനാകാതെ അകത്ത് കിടക്കുന്ന ചില പഴമയുടെയും ഈ പറയുന്ന ചില അവരുടെ താല്പര്യങ്ങളുടെയും സങ്കല്പങ്ങളൊക്കെ നടക്കാത്തതിൻ്റെ നിരാശയാണ്. അതേ നിരാശയിൽ തന്നെയാണ് രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയും അങ്ങനെ പറയേണ്ടി വരുന്നത്. അത് കേവലമായി അപ്പോഴുയർത്തിവിട്ട ഒരു ശബ്ദത്തിനപ്പുറത്ത് കുറേ കാലങ്ങളായി അവരുടെ മനസ്സിൽ വ്യത്യസ്ത രൂപങ്ങളും ചിത്രങ്ങളുമൊക്കെയായി നിറഞ്ഞു നിൽക്കുന്ന പല സംഭവങ്ങളെയും ചേർത്ത് വായിക്കുമ്പോഴേ അത് മനസ്സിലാവുകയുള്ളൂ. ഡിസ്കവറി ഓഫ് ഇന്ത്യയും ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററിയും ഒക്കെ എഴുതിയ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ അവർക്ക് അത്രമേലങ്ങട് ആദ്യകാലം മുതലേ ദഹിച്ചിരുന്നതല്ല. അവരുടെ മനസ്സിലുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവസങ്കല്പത്തിൽ വിരിഞ്ഞ ഹിമാലയ സാനുക്കൾ മുതൽ സമുദ്രം വരെ വ്യാപിച്ചു കിടക്കുന്ന മനുസ്മൃതിയാൽ ഭരിക്കപ്പെടുന്ന നയിക്കപ്പെടുന്ന ചാതുർവർണ്യം മായാസൃഷ്ടം എന്ന് സൃഷ്ടിച്ചെടുത്തു വെച്ച ആ പഴമ്പല്ലവിയുടെ ആവർത്തനം നിറഞ്ഞ വ്യത്യസ്തമായ മനുഷ്യർക്ക് ചിലരെ തലയിൽ നിന്നും ചിലരെ നെഞ്ചിൽ നിന്നും മറ്റു ചിലരെ തുടയിൽ നിന്നും വേറെ കുറേ പേരെ കാലിൽ നിന്നും ഒക്കെ സൃഷ്ടിച്ചു എന്ന് പറയുന്ന ആ ചിന്താധാരയുടെ ഒരു പരിഷ്കരിച്ച പതിപ്പിൻ്റെ ആവിഷ്കാരമായിട്ടുള്ള ഒരു ചട്ടക്കൂടാണ് ഇന്ത്യൻ ഭരണഘടനയായി അന്ന് കുറേ പേർ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ വീർ സവർക്കറിൻ്റെ പുസ്തകം എടുത്തു വെച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ത്യൻസ് ഒന്നുമില്ലെന്നും മനുസ്മൃതിയുടെ അടിസ്ഥാനത്തിൽ തുടരേണ്ടതാണെന്നുമൊക്കെ പറയുന്ന വാക്കുകൾ ഉദ്ധരിച്ചപ്പോൾ അതിന് മറുപടി പറയാനാവാതെ അവർ വല്ലാതെ വിഷമിച്ചത്.
അവിടെയാണ് രാഹുൽ പറഞ്ഞത് രണ്ട് സ്ട്രീമുകൾ തമ്മിലുള്ള ചർച്ചയാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഒന്ന് വീർ സവർക്കറിൻ്റെ ഈ പറയുന്ന സിദ്ധാന്തവും, രണ്ട് മഹാത്മാഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും അംബേദ്കറിൻ്റെയും ഒക്കെ മറിച്ചൊരു സിദ്ധാന്തവും. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണ സഭയിൽ ഈ രൂപപ്പെടുത്തലുകൾ ഉണ്ടായപ്പോൾ ഇത്തരമൊരു രാജ്യം രൂപം കൊണ്ടതിന് കാരണക്കാരൻ മഹാത്മാഗാന്ധി ആയതുകൊണ്ടാണ് അദ്ദേഹം വെടിയേറ്റ് മരിക്കേണ്ടി വന്നത്. സ്വാതന്ത്ര്യം ആഘോഷിക്കാനുള്ള ആ സന്തോഷം പോലും അനുഭവിപ്പിക്കാതെ ആ മഹാമനുഷ്യനെ ഈ പറയുന്നത് പോലെ ഭാരതത്തിൽ നിന്നും കബറിടത്തിലേക്ക് യാത്രയാക്കിയത്. നെഹ്റുവിനെ അവർക്കങ്ങനെ ചെയ്യാനായില്ല. നെഹ്റുവിനെ സംബന്ധിച്ചിടത്തോളം നെഹ്റു അന്ന് എടുത്ത നിലപാടുകൾ ഇന്ന് നാം കാണുന്ന ആധുനിക ഭാരതത്തിൻ്റെ ശില്പി എന്നെല്ലാ അർത്ഥത്തിലും പറയാവുന്ന നെഹ്റുവിയൻ കാഴ്ചപ്പാടുകൾ ഇന്ത്യയുടെ സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുകളെയും മതേതരത്വ കാഴ്ചപ്പാടുകളെയും ഇക്കാണുന്ന ഭാരതത്തിൻ്റെ ഈ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്ന അത്തരമൊരാശയത്തെയുമൊക്കെ ശക്തിപ്പെടുത്തുകയും നിലനിർത്തുകയും ചെയ്തതുകൊണ്ടാണ് നെഹ്റുവിനോട് വല്ലാത്ത കലിപ്പ്. അതുകൊണ്ടാണ് അന്ന് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന സങ്കല്പത്തിലേക്ക് ഇന്ത്യയുടെ വിവിധ നാട്ടുരാജ്യങ്ങളെ ലയിപ്പിച്ചപ്പോൾ അതിൽ അപ്പോൾ നൽകിയ പല ഓഫറുകളും നെഹ്റു കാണിച്ച മഹാ അബദ്ധങ്ങളായും നെഹ്റുവിൻ്റെ പേരിലുള്ള മ്യൂസിയങ്ങളും നെഹ്റുവിൻ്റെ പേരിലുള്ള കെട്ടിടങ്ങളും സമുച്ചയങ്ങളുമൊക്കെ മാറി മാറി വേറെ പേരുകളിട്ട് കലിപ്പ് തീർക്കുന്നത്. എല്ലാത്തിനും ഉത്തരവാദി നെഹ്റു ആണെന്ന് പറയുന്നത്, നോട്ട് നിരോധനത്തിന് വരെ. അങ്ങനെയും പറയുന്നത് കൂടാതെയാണ് പിന്നെ നെഹ്റുവിനോടൊപ്പം വീർ സവർക്കർ എന്നൊക്കെ പറഞ്ഞ് ചില പേരുകളും ഫോട്ടോയും കൊണ്ടുവന്ന് സ്ഥാപിച്ച് അങ്ങനെയും കലിപ്പ് തീർക്കുന്നത്. അതിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്കാണ് അംബേദ്കറിലേക്ക് എത്തുന്നത്. BR Ambedkar എന്ന് പറയുന്ന ഭരണഘടനാ ശില്പിയുടെ നിലപാടുകൾ അത് ഈ ഭരണഘടനയുടെ അലകും പിടിയും ഉറപ്പിക്കുന്നതിന് കാരണമായി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ചോദിക്കും, അംബേദ്കർക്ക് എല്ലാവരോടും ലോഹ്യമായിരുന്നു? അല്ലായിരുന്നു. ശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഗാന്ധിജിയുമായി തർക്കിച്ചിട്ടുണ്ട്. ഗാന്ധിജിയുടെ പല നിലപാടുകളെക്കുറിച്ചും അദ്ദേഹം എതിർത്ത് വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഓഡിയോ ക്ലിപ്പുകൾ AIRൽ റെക്കോർഡ് ചെയ്തത് ഇപ്പോഴും ലഭ്യമാണ്. ഗാന്ധിജി ഒരു വശത്ത് ഹിന്ദുത്വത്തെയും മറുവശത്ത് മറ്റു ചിലതിനെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന അഭിപ്രായം അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. നെഹ്റുവിനെ എതിർത്തിട്ടുണ്ട്. പക്ഷേ ആ എതിർപ്പുകളൊക്കെ അവർക്കിടയിൽ ഉണ്ടാകുമ്പോഴും ഇന്ത്യ എന്ന ഒരു മഹത്തായ വൈവിധ്യങ്ങളുടെ നാടിനെയും അവരുടെ പൗരനെയും അവരുടെ അവകാശങ്ങളെയും വളരെ ശ്രദ്ധാപൂർവം ചേർത്ത് വെക്കുന്നതിൽ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല.
നമ്മുടെ ബാംഗ്ലൂരിലെ MP സൂര്യ തേജസ്വി അടുത്ത സമയത്ത് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഭരണഘടനയിൽ ഏറ്റവും ഇഷ്ടമായി തോന്നിയത് ആകെ ഭാരതമെന്ന് പേര് വന്ന ഉപനിഷത്തിൻ്റെ ചരിത്രത്തിൽ മാത്രമാണ്. എന്നുവെച്ചാൽ എല്ലാ വികാരങ്ങളെയും അതിലേക്ക് സ്വാംശീകരിച്ചു. നെഹ്റുവിനെ പോലെ മഹത്തായ ദാർശനികത, ലോകം മുഴുവൻ അംഗീകരിച്ച ദാർശനികത, എല്ലാ പരിമിതികളുടെയും നാടായിരിക്കുമ്പോൾ തന്നെ അമേരിക്കയിലും മറ്റ് രാജ്യങ്ങളിലേക്കുമൊക്കെ സന്ദർശനത്തിനായി ചെല്ലുമ്പോൾ ഇരുവശങ്ങളിലും ആളുകൾ കൂടി നിന്ന് ഈ മഹാമനുഷ്യനെ കാണാൻ ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന കാഴ്ച അന്നത്തെ കാലത്ത് ലോകത്തെ അത്ഭുതപ്പെടുത്തിയിരുന്നു. നെഹ്റു ലോകത്തിൻ്റെ നേതാവായിരുന്നു. ആ നെഹ്റുവിൻ്റെ ഇന്ത്യയിൽ ഇന്നിവർ പറയുന്ന സങ്കല്പങ്ങളൊന്നും ഒരു മേൽക്കൈയും ലഭിച്ചിരുന്നില്ലെന്ന് മാത്രമല്ല, നമ്മൾ ഈ ഭരണഘടനയിൽ കാണുന്ന അതിൻ്റെ ആദ്യമായി എഴുതി വെച്ച India shall be a union of states എന്ന് പറയുന്ന ആ ഭേദഗതി ഭരണഘടനാ നിർമ്മാണ വേളയിൽ കൊണ്ടുവന്നത് പോലും സാക്ഷാൽ BR അംബേദ്കറാണ്. അത്തരം അഴിക്കാനാവാത്ത കെട്ടുകൾ കെട്ടി അവർ മടങ്ങിയതിൻ്റെ കലിപ്പ് അതിന്നും അവശേഷിക്കുന്നുണ്ട്. അതൊന്നും കേവലം വ്യക്തിപരമല്ല. ഇവരുദ്ദേശിക്കുന്നൊരു ലക്ഷ്യത്തിലേക്ക് ഒരു രാജ്യത്തെ കൊണ്ടുപോകാൻ കഴിയാത്തതിൻ്റെ വെറുപ്പും വിദ്വേഷവും പരമ്പരകളായി മനുസ്മൃതിയോടും മായാസൃഷ്ടിയായ ചാതുർവർണ്ണ്യത്തോടുമൊക്കെയുള്ള അടങ്ങാത്ത അഭിനിവേശവുമൊക്കെ ചേർന്നാണ് ഈ പറയുന്ന പ്രകോപിതവും അപമാനകരവുമായ വാചകങ്ങൾ ഇവരിൽ നിന്നുണ്ടാകുന്നത്. അതാണ് അംബേദ്കറിൻ്റെ വിഷയത്തിലും കണ്ടത്.